ജീവനൊടുക്കിയ ആർ എസ് എസ് നേതാവ് ആനന്ദ് തമ്പിയുടെ നിർണായകമായ ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് സുഹൃത്തുമായി നടത്തിയ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആർ എസ് എസിന് വേണ്ടി രണ്ട് പതിറ്റാണ്ടിലേറെ പണിയെടുത്തു, ശരീരവും മനസ്സും നൽകി. എന്നിട്ടും ബി ജെ പിയും ആർ എസ് എസും തന്നോട് ചെയ്യുന്നത് കണ്ടോ എന്നാണ് ആനന്ദ് തൻ്റെ കൂട്ടുകാരനോട് വിഷമത്തോടെ ചോദിക്കുന്നത്. എത്ര കൊമ്പന്മാരായാലും താൻ പോരാടുമെന്നും എന്ത് വില കൊടുത്തും വ്യക്തിത്വവും അഭിമാനവും സംരക്ഷിക്കുമെന്നും ആനന്ദ് സുഹൃത്തിനോട് പറയുന്നതും ആ ഫോൺ സംഭാഷണത്തിൽ കേൾക്കാം. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മത്സരിക്കാൻ തീരുമാനിച്ചു. എല്ലാ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ട്. ചുമതലയിലുള്ള സുഹൃത്തുക്കൾക്ക് എന്നോട് പ്രശ്നങ്ങളുണ്ടാകും. ഇത്രയൊക്കെ അപമാനിച്ചിട്ട് അവരെ വെറുതെ വിടാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് എന്ത് വില കൊടുത്തും ചെയ്യുമെന്നും അത് തൻ്റെ വ്യക്തിത്വമാണെന്നും ആനന്ദ് പറയുന്നു. ആനന്ദ് മരിക്കുന്നതിന് മുന്നേ എഴുതിയ കുറിപ്പിലെ B J P R S S നേതാക്കൾക്കെതിരായ പരാമർശം ചർച്ചയാവുന്നതിനിടെയാണ് ഫോൺ സംഭാഷണം പുറത്തു വന്നത്. ബി ജെ പി നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മരണത്തിന് മുൻപ് സുഹൃത്തുക്കൾക്ക് അയച്ച ഈ കുറിപ്പിലുള്ളത്. B J P R S S നേതാക്കളെയോ പ്രവർത്തകരെയോ മൃതദേഹം പോലും കാണിക്കരുതെന്നാണ് മരിക്കുന്നതിന് മുൻപുള്ള ആനന്ദിന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതിൽ വ്യക്തതയില്ല. ഇന്നലെയാണ് ആർ എസ് എസ് പ്രവർത്തകനായ ആനന്ദിനെ വീടിന് സമീപത്തെ ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ആനന്ദ് തമ്പി എന്ന പേര് പോലും കേൾക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. വിവരങ്ങൾ തേടിയിട്ടുണ്ടെന്നും പ്രവർത്തകൻ മരിക്കാനിടയായ കാരണങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ ആനന്ദ് ബി ജെ പി വേദിയിൽ നിൽക്കുന്നതിന്റെ ചിത്രം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രാദേശിക നേതാക്കൾക്കൊപ്പം സി എ എ അനുകൂല പരിപാടിയിൽ ആനന്ദ് പങ്കെടുത്ത ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആനന്ദ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചൊരു ചിത്രമാണിത്. രാജ്യം സി എ എക്കൊപ്പം ഞാനും സി എ എക്കൊപ്പം ജയ് ഭാരത് എന്നാണ് അതിൽ കുറിച്ചിരിക്കുന്നത്. ആനന്ദ് തമ്പിക്ക് സ്ഥാനാർത്ഥിത്വം നിരസിച്ചു എന്നതിൽ വസ്തുതയില്ലെന്നാണ് ബി ജെ പി നേതാവും കൊടുങ്ങാനൂരിലെ സ്ഥാനാർത്ഥിയുമായ വി വി രാജേഷ് പറഞ്ഞത്. വാർഡിലെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ആനന്ദിന്റെ പേര് ഇല്ലായിരുന്നു എന്നും രാജേഷ് പറയുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മൂന്ന് പ്രവർത്തകർ ജീവനൊടുക്കിയതിൽ മൗനം പാലിക്കുകയാണ് ബി ജെ പി. വളരെ ചെറിയ കാലയളവിൽ മൂന്ന് പേരാണ് ബി ജെ പിയെയും ആർ എസ് എസിനെയും വിമർശിക്കുന്ന കുറിപ്പുകൾ എഴുതിവെച്ച് ജീവൻ ഒടുക്കിയത്. തിരുവനന്തപുരത്തെ തിരുമല വാർഡിലെ ബി ജെ പി കൗൺസിലറായിരുന്ന തിരുമല അനിൽ എന്നറിയപ്പെട്ടിരുന്ന കെ അനിൽകുമാറിനെ സെപ്റ്റംബർ ഇരുപതാം തീയതിയായിരുന്നു ഓഫീസിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിൽ എഴുതിവെച്ച കുറിപ്പിൽ ബി ജെ പിക്കെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നുവെന്നും ആ വിഷയത്തിൽ പാർട്ടി ഒന്നും സഹായിച്ചില്ല എന്നുമായിരുന്നു ആരോപണം. പാർട്ടി നേതാക്കൾ വായ്പ എടുത്തിട്ട് തിരിച്ച് അടക്കുന്നില്ല എന്നും പറഞ്ഞിരുന്നു. ആർ എസ് എസിന്റെ ശാഖകളിലും ക്യാമ്പുകളിലും ലൈംഗിക പീഡനത്തിന് ഇരയായ കോട്ടയം സ്വദേശി അനന്തു അജി കഴിഞ്ഞ മാസമാണ് ജീവനൊടുക്കിയത്. തന്റെ മരണത്തിന് ഉത്തരവാദിയായ നിതിൻ മുരളി എന്ന ആർ എസ് എസ് നേതാവിനെ കുറിച്ചുള്ള അനന്തുവിന്റെ ഒരു വീഡിയോയും മരണാനന്തരം പുറത്തു വന്നിരുന്നു. കുട്ടികളെ ആർ എസ് എസിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് കൗൺസിലിംഗ് നൽകണമെന്നും അനന്തു ആവശ്യപ്പെട്ടിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ആർ എസുകാരനുമായി ഇടപഴകരുതെന്നും അനന്ത് പറഞ്ഞിരുന്നു. അനന്തുവിന്റെ മരണത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും പ്രതി ഇതുവരെയും അറസ്റ്റിലായിട്ടില്ല. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തഴഞ്ഞുവെന്ന് പരാതിപ്പെട്ട് B J P R S S പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി ഇന്നലെയാണ് ജീവനൊടുക്കിയത്. തൃക്കണ്ണപുരം വാർഡിലെ ബി ജെ പി പ്രവർത്തകനായിരുന്ന ആനന്ദിന്റെ അവസാന കുറിപ്പിൽ പ്രാദേശിക ബി ജെ പി നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത്. നിലവിലെ വാർഡ് സ്ഥാനാർത്ഥി മണ്ണ് മാഫിയക്കാരനാണെന്നും ആനന്ദ് ചൂണ്ടിക്കാട്ടുന്നു. ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് താനൊരു ആർ എസ് എസുകാരനായി ജീവിച്ചിരുന്നു എന്നതാണെന്നും ആനന്ദ് പറയുന്നു. ഈ മരിച്ച ആളുകൾ എല്ലാം ബി ജെ പിയെയും ആർ എസ് എസിനെയും തള്ളിപ്പറയുന്നു എന്നതാണ് നിർണായകമായൊരു കാര്യം. ബി ജെ പിക്കാരെയും ആർ എസ് എസുകാരെയും സുഹൃത്തുക്കൾ പോലും ആക്കരുതെന്നാണ് എല്ലാവരും അഭ്യർത്ഥിച്ചത്. ആനന്ദിന്റെ മരണത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് പൂജപ്പുര പോലീസ് കേസെടുത്തത്. ആനന്ദ് എഴുതിയ കുറിപ്പിൽ പേരുള്ള ബി ജെ പി നേതാക്കളെയും ഇനി ചോദ്യം ചെയ്യും. B J P area president Udayakumar, നിയോജക മണ്ഡലം committee member Krishnakumar, R S എസിന്റെ നഗർ കാര്യവാഹ രാജേഷ് എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. ആനന്ദിന്റെ ഭാര്യയെയും അച്ഛനെയും ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ഇവരെയെല്ലാം ചോദ്യം ചെയ്യുക.